പുള്ളികൾ ചേർത്തിരു കൈകളിലിട്ടൊരു മൈലാഞ്ചി, കാഞ്ചന റംഗൊലി മൈലാഞ്ചി, മൈലാഞ്ചി
ചൊപ്പതിലെങ്കി വിളങ്ങിയ പങ്കിൽ നിന്ദശകായ് കഞ്ചകമുഞ്ചിൽ പുഞ്ചിരി തൂകി വന്ന ജബായ്
മൈലാഞ്ചി. അജബിലമിഴികളിൽ നജമുകൾ വരവായി, നിജമിളവജഹിലും സരസിജ മലരായി
സജഗുണ സ്വരൂപിയിൽ അതിശയ നിറവായ് ചിന്തിയ പങ്കിൽ മുന്തിയ തങ്കം മിലന്ത ജബായ് ചെപ്പിലും ചിത്തിരം രക്തത നീണ്ടിടും മെയ്യശകാ.
മൈലാഞ്ചി മൈലാഞ്ചി.
കണ്ണൂർ റവന്യൂ ജില്ലാ കലോത്സവത്തിൽ ഫസ്റ്റ് കിട്ടിയ ഒപ്പനയാണിപ്പോൾ നിങ്ങൾ കണ്ടിട്ടുള്ളത്. തലശ്ശേരി Sacred Heart Girls Higher Secondary സ്കൂളിനാണ് ഒപ്പനയ്ക്ക് ഫസ്റ്റ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ മണവാട്ടിയിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. എത്ര മാസങ്ങളായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്?
നമ്മൾ ജൂണിൽ തുടങ്ങിയതാ, സൺഡേ വരെ വന്നിച്ച് ഫുൾ ഹാർഡ് വർക്ക് ചെയ്തു.
ആരാണ് പഠിപ്പിച്ചതൊക്കെ? ആരാണ്?
മുനീർ സർ.
അപ്പോൾ എന്ത് തോന്നുന്നു? നമ്മൾ വർഷങ്ങളായിട്ട് ഇവർക്കാണ് ഫസ്റ്റ് കിട്ടുന്നത്. നമ്മുടെ തലശ്ശേരി Sacred Heart Girls Higher Secondary സ്കൂളിനാണ് വർഷങ്ങളായിട്ടുള്ള ഇവരുടെ കുത്തകയാണ് ഒപ്പന എന്നുള്ളത്. അപ്പോൾ അത് ഈ തവണയും ഇവർ തന്നെ നേടിയിരിക്കുകയാണ്. അപ്പോൾ
ഭയങ്കര സന്തോഷമുണ്ടായിരുന്നു. നമ്മൾ ജില്ലയിൽ പോയിട്ട് ജില്ലയിൽ നല്ലോണം കളിച്ച് ഫസ്റ്റ് ഇനി സ്റ്റേറ്റിലേക്ക് പോകും നമ്മൾ.
ഇനിയും പ്രാക്ടീസ് ഇനിയും മുടക്കൂല?
ഇല്ല, ഇനിയും പ്രാക്ടീസ് ചെയ്യും, സ്റ്റേറ്റിലും ജയിക്കും നമ്മൾ, സ്റ്റേറ്റും ഫസ്റ്റ് എടുക്കും.
എങ്ങനെയാണ് അപ്പോൾ നിങ്ങളുടെ സെലക്ഷൻ ഒക്കെ എങ്ങനെയാണ്?
കുറേ സമയം, കുറേ ദിവസം എടുത്തിട്ടാ സെലക്ഷൻ എല്ലാം നടന്നത്. ഇപ്പൊ പാട്ടില് പിന്നെ ജാൻവി ഉള്ളത് ഏഷ്യാനെറ്റ് ടോപ്പ് സിംഗറിലെല്ലാം ഉള്ളതാ. അപ്പോൾ ഓളുള്ളതുകൊണ്ടാ മെയിനായിട്ട് പാട്ടിന്റെ മാർക്ക് 60 മാർക്ക് ഓളുള്ള.
ടോപ്പ് സിംഗറിലൊക്കെ മത്സരിച്ചിട്ടുള്ള ആളാണ് നമ്മുടെ ഒപ്പനയ്ക്ക് വേണ്ടിയിട്ട് ഗാനം ആലപിച്ചിട്ടുള്ളത്. എന്ന് തോന്നുന്നു ഇപ്പൊ ഫസ്റ്റ് കിട്ടിയല്ലേ?
അതെ അതെ. എന്താ വെച്ചാല് നമുക്ക് ഒരു ഹോപ്പ് ഉണ്ടായിരുന്നു നമുക്ക് കിട്ടും എന്ന്. കാരണം കുറേ വർഷങ്ങളായിട്ട് നമ്മളെ സ്കൂളാണ് ഒപ്പനക്ക് പോകുന്നത്. അപ്പോൾ നമുക്ക് ഉറപ്പായിരുന്നു നമുക്ക് കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കിട്ടി, ഒരുപാട് സന്തോഷമുണ്ട്. നമ്മളെ കുറേ കാലത്തൊരു ഹാർഡ് വർക്കിൻ്റെ ഒരു ഫലമായിട്ട് നമുക്ക് കിട്ടി. എല്ലാ
അതൊരു ടെൻഷനും കൂടിയാണല്ലേ, എല്ലാ കൊല്ലവും കിട്ടുന്നത് കൊണ്ട് എന്തായാലും കിട്ടാന്നുള്ളത്.
അതെ അതെ അതെ, ദൈവത്തിന് നന്ദി പറയുന്നു, അത്ര തന്നെ.
ഓക്കെ, അപ്പൊ ഇനി നമുക്ക് ഇവർക്ക് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുള്ള ടീച്ചർ സിസ്റ്ററും കൂടിയാണ്. അപ്പൊ സിസ്റ്ററോട് നമുക്ക് ചോദിക്കാം, പ്രാക്ടീസ് ഒക്കെ എങ്ങനെയായിരുന്നു?
ജൂൺ മാസം തുടങ്ങി പ്രാക്ടീസാണ്. അതുപോലെ ഞങ്ങൾക്ക് നല്ലൊരു ടീം കുട്ടികളുണ്ട്. അതുപോലെ നല്ല ഒപ്പനയുടെ ഏറ്റവും കരുത്തെന്ന് പറഞ്ഞാൽ അവൻ്റെ സിംഗേഴ്സാണ്. അപ്പം 3 പേരും ഒരുപോലെ പാട്ട് പാടുന്ന കുട്ടികളാണ്. പിന്നെ എന്നുമുള്ള പ്രാക്ടീസ് സൺഡേ അടക്കം കുട്ടികൾ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അവരുടെ പേരൻസിൻ്റെ സപ്പോർട്ടും ഉണ്ട്, സ്കൂളിൻ്റെ സപ്പോർട്ട്. അത് വർഷങ്ങളോളം സേക്രഡ് ഹാർട്ട് ഒപ്പനയ്ക്ക് ഫസ്റ്റ് വാങ്ങുന്നൊരു ടീമാണ്.
ആകെ ഞങ്ങൾക്കൊരു 10-26 വർഷത്തിനിടയ്ക്ക് ഒരു വർഷമേ പോയിട്ടുള്ളൂ, ഫസ്റ്റ് പോയിട്ടുള്ളൂ. അപ്പം അതും തിരിച്ചു പിടിക്കാന്ന് ഞങ്ങളുടെ ലക്ഷ്യമായിരുന്നു. അപ്പം വളരെ സന്തോഷമുണ്ട്.
അപ്പൊ അതൊരു വെല്ലുവിളിയും ഒരു ടെൻഷനും കൂടിയൊക്കെയാണ് അല്ലേ എല്ലാ വർഷവും?
ഉണ്ടായിരുന്നു, ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. ഇവരൊക്കെ ഒപ്പനയ്ക്ക് സപ്പോർട്ട് ചെയ്ത ടീച്ചേഴ്സാണ്, ചാർജ് ഉള്ളവരാണ്. അപ്പം ഞങ്ങളും പാരൻസും എല്ലാവരും ഒരുപോലെ സപ്പോർട്ടിന്. പിന്നെ മുനീഷ് മാഷിന് പ്രത്യേകം നന്ദി പറയുകയാണ്. കാരണം മാഷ് വളരെയധികം പ്രയത്നിച്ചു. ഇന്ന് മക്കളുടെ പ്രയത്നം, കഠിനാധ്വാനം, അവരുടെ പേരൻസിൻ്റെ സപ്പോർട്ട്, ഇതൊക്കെയാണ് ഞങ്ങൾക്ക് വിജയം നേടിത്തന്നത്. പിന്നെ കളി കണ്ടപ്പോൾ ഞങ്ങളുടെ മനസ്സിലായി, ഞങ്ങളുടെ മക്കളുടെ കളിക്കൊരു പ്രത്യേകത ഉണ്ടായിരുന്നു. പാട്ടിനും സ്റ്റെപ്പിനും ഒക്കെ മറ്റുള്ള ഒപ്പനകളിൽ നിന്ന് വേറിട്ട് നിന്ന ഒരു ഒപ്പനയായിരുന്നു പറയാം. സന്തോഷം.
എന്തായാലും നിങ്ങൾ ഫുൾ ഇരുന്ന് കണ്ടു, എല്ലാ ഒപ്പനയും കണ്ടു.
കണ്ടു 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 ഞങ്ങൾ എല്ലാ ഒപ്പനകളും കണ്ടു. രാവിലെ മുതൽ ടീച്ചേഴ്സ് അവിടെ ഇരുന്നു ഓരോന്നിനെ കുറിച്ചും വിചിന്തനം ചെയ്തു. അപ്പം കണ്ടപ്പോൾ മനസ്സിലായി അവസാനം ഞങ്ങൾക്ക് കിട്ടുന്നൊരു ഉറപ്പുണ്ടായിരുന്നു. ടെൻഷൻ ഉണ്ടായിരുന്നെങ്കിലും
എന്തായാലും ആ കളി കഴിഞ്ഞപ്പോൾ തന്നെ ഉറപ്പിച്ചു നമുക്ക് തന്നെയാണ് കിട്ടുന്നുള്ളത്.
മക്കളുടെ പെർഫോമൻസ് കണ്ടപ്പോൾ അതുപോലെ മറ്റൊരു ഒപ്പന കണ്ടില്ല. സ്റ്റെപ്പുകളെല്ലാം വേറിട്ടതായിരുന്നു. പിന്നെ ഒരു മിസ്റ്റേക്ക് ഇല്ലാതെ ചെയ്തു.
അപ്പം നമ്മൾ കുട്ടികളെ ഒപ്പന പഠിപ്പിക്കാൻ ഏറെ സഹായിച്ചിട്ടുള്ള സാറാണ് ഇവിടെ ഉള്ളത്.
സുനിൽ തൽ.
സുനിൽ സാറാണ്. അപ്പം
ഞാനിപ്പോൾ അടുത്ത കാലത്താണ് അവിടെ സ്കൂളിൽ വന്നത്. മെയിനായിട്ടുള്ള മാഷ് മുനീർ മാഷ് വിളിച്ചു, എനിക്ക് ഒരു ടീമുണ്ട് വരണമെന്ന് സഹായിക്കാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ വന്നതാണ്. ഞാൻ വന്ന ആ സമയത്ത് തന്നെ കുട്ടികളെയും കുട്ടികളെ കഴിവുമൊക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നി കുട്ടികൾ എന്തായാലും സ്റ്റേറ്റിലെത്താൻ പറ്റുന്ന ഒരു ടീമാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ഉണ്ടായി, ഇവരെ എങ്ങനെയും എത്തിക്കണം. അങ്ങനെ ഞാനും ഇവർക്ക് വേണ്ടുന്ന പ്രോത്സാഹനമെല്ലാം കൊടുക്കുമായിരുന്നു. ഞാൻ ഫസ്റ്റ് കണ്ടപ്പോഴേ എനിക്ക് തോന്നി ഈ ടീം സ്റ്റേറ്റ് വരെ എത്തുന്ന ടീമാണ്. അതുകൊണ്ട് എനിക്കും അതിൽ ഭയങ്കര സന്തോഷമായിരുന്നു. ഇന്നും എനിക്ക് ഭയങ്കര ഒരു അഭിമാനം തോന്നി, ഞാൻ വന്ന് ചേർന്ന് മോശമായിട്ടില്ല. അപ്പോൾ ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന സഹായങ്ങളൊക്കെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കും, പ്രോത്സാഹിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അത് കുട്ടികൾക്കും അറിയാം, ടീച്ചേഴ്സിനും അറിയാം.
ഓക്കെ, അപ്പോൾ സ്കൂളിൻ്റെ അധ്യയന വർഷം തുടങ്ങിയത് മുതൽ തന്നെ ഇവർ പ്രാക്ടീസ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഫലം എന്തായാലും ഇവിടെ കണ്ടു. അപ്പോൾ ഇവർക്ക് എല്ലാവർക്കും വിജയാശംസകൾ നേരുകയാണ്. ഇനി നമുക്ക് സംസ്ഥാന തലത്തിൽ വെച്ചിട്ട് കാണാം.
ആഭരണങ്ങളെ വ്യത്യസ്തമാക്കുന്നത് അവയുടെ വൈവിധ്യങ്ങളാണ്. ആ വൈവിധ്യങ്ങൾക്കൊപ്പം വിശിഷ്ടമായ രത്നങ്ങളും കലയുടെ കരവിരുതും ഒത്തുചേരുന്ന അത്യപൂർവമായ ഡിസൈൻ ആഭരണങ്ങളുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ നവംബർ 22 മുതൽ 30 വരെ ഞങ്ങളുടെ കണ്ണൂർ ഷോറൂമിൽ നടക്കുന്ന ഈ ആർട്ടിസ്ട്രി ഷോയിൽ മറ്റെവിടെയും കാണാനാകാത്ത സമാനതകളില്ലാത്ത ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ് നിങ്ങളെ കാത്തിരിക്കുന്നു. വരൂ, പരിശുദ്ധ സ്വർണത്തിന്റെ ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.